ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞാൽ ഒന്ന് വെള്ളയിൽ ഹാർബറിൽ പോയി നോക്കട്ടെ. അപ്പോൾ എന്താ സ്ഥിതി ഒന്നും അറിയണല്ലോ. അന്നത്തെ ആ ഒരു പണിത്തിരക്കൊന്നും ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. എന്നാലും ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കറിക്ക് വാങ്ങാൻ വന്നവരും പിന്നെ മീൻ കച്ചവടക്കാരൊക്കെ ഇങ്ങനെ വന്ന് വാങ്ങുന്ന ഒരു ചെറിയ ഹാർബറാണ്. ചെറിയ അതേപോലത്തെ വഞ്ചികൾ മാത്രം എടുക്കുന്നൊരു ഹാർബറാണ്. ഇവിടെ നമുക്ക് എന്താ പറയുക, വലിയ ബോട്ടുകളൊന്നും അടുത്തുള്ള കാഴ്ചകളൊന്നും നമുക്കിതിൽ കാണാൻ പറ്റില്ല. അങ്ങനത്തെ ചെറിയ വഞ്ചി. ആ മൂപ്പരൊക്കെ നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാരാട്ടോ, അമീർക്ക. അപ്പോൾ ഇതിലെന്താ ഉള്ളതെന്നൊക്കെ നോക്കുക. കണ്ടിട്ട് നെത്തലാണെന്ന് തോന്നുന്നു, പോയി നോക്കട്ടെ. നെത്തൽ തന്നെ, നല്ല കരിനെത്തല സാധനം കേട്ടോ. നെത്തൽ തന്നെ നമുക്ക് വെള്ള കളറിലുള്ള ഇതൊക്കെ കരിനെത്തലൊക്കെ ഉണ്ട്. ഒക്കെ നല്ല ടേസ്റ്റുള്ള സാധനം, നല്ല ഫ്രഷ് സാധനം, ഒരു വടി വടി പോലത്തെ സാധനം. അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ. അപ്പം ഇതിനൊക്കെ പല സ്ഥലത്തും പല പേരായിരിക്കും. നെത്തൽ, നെത്തോലി, കൊഴുവ അങ്ങനെയൊക്കെ പറയുന്ന സാധനം തന്നെ. നമ്മളവിടെ കോഴിക്കോട് നെത്തൽ എന്ന് പറയും. പല സ്ഥലത്ത് പല പേരുകളായിരിക്കും. എന്തായാലും സാധനം നല്ല ടേസ്റ്റുള്ള സാധനം തന്നെ അല്ലേ. അങ്ങനെ വേറെ എന്താ ഉണ്ടോന്നൊക്കെ നോക്കുക അല്ലേ. ഇതിങ്ങനെ ചെറിയ മീൻ കച്ചവടക്കാരിങ്ങനെ കൊട്ടയിലിങ്ങനെ വാങ്ങി പോകട്ടോ ഇവിടുന്ന്. അങ്ങനത്തെ പരിപാടിയാണ് ഇവിടെ മെയിനായിട്ട്. പിന്നെ കറിക്ക് നമുക്ക് വേണമെങ്കിലൊക്കെ നമുക്ക് പോവാം. പിന്നെ വേറെ ഒരു തോണിയിലിതാ ചെമ്മീൻ തിരിയുന്നുണ്ട്. ചെറിയ ചെറിയ വഞ്ചികളിങ്ങനെ വരുന്നുണ്ട്. ഇതേത് ചെമ്മീനാ? പൂവാലനും കരിക്കാടിയൊക്കെ. കരിക്കാടിയല്ല പറയാം, പല സ്ഥലത്ത് ഓരോ പേരായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന പേര് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടേക്ക്. ഇപ്പം ഞാനവിടെ പറയുന്നത് കേട്ട് കരിക്കാടി അങ്ങനെയാണ് പറയുന്നത് കേട്ട്. അപ്പം നിങ്ങൾ വീഡിയോയിൽ മനസ്സിലാകുന്നുണ്ടോ അറിയില്ല, ജീവനുണ്ട് കേട്ടോ. ചെറിയ കാലൊക്കെ ഇങ്ങനെ ഇളക്കി കളിക്കുന്നുണ്ട് അല്ലേ. എന്താ സാധനം, വടി വടി പോലത്തെ സാധനം. ഇതിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് 8-ാം തീയതി മറ്റാണ്. 8-ാം തീയതി, ഓഗസ്റ്റ് 8-ാം തീയതി ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള റേറ്റ് ഒന്ന് കമൻറ്റ്. 140 150 രൂപയ്ക്കുള്ള ഇവിടെ മാർക്കറ്റ് റേറ്റ് ഉള്ളൂ. നിങ്ങളുടെ നാട്ടിലെന്താ റേറ്റ് ഉള്ളത്? ലോക്കൽ മാർക്കറ്റിൽ 150 140 ഒക്കെയാണ് ഈ ദിവസം ചെമ്മീൻ്റെ വില വരുന്നത്. ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ എല്ലായിടത്തും. ചെമ്മീനൊക്കെ വളരെ വില കുറവാണ്. അതിലൊക്കെ അവർ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആൾക്കാരിങ്ങനെ നമ്മളെ മീൻ കച്ചവടക്കാരില്ലേ നാട്ടിൽ കൂടെയൊക്കെ വരുന്നത്, അവരിങ്ങനെ വാങ്ങി പോവുക ചെയ്യുക. അതൊക്കെ അങ്ങനെ കണ്ടിരിക്കാൻ രസമാണ്. അവരൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് മാറ്റുകയാണ്. അതിന് ചരികൾ, പൂവാലൻ ചെമ്മീൻ അങ്ങോട്ട്, വലിയ ചെമ്മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ മാറ്റി മാറ്റിയിട്ടൊക്കെ ഇങ്ങനെ ശൈലി. ഞണ്ട് ഉണ്ടാവും, ഞണ്ടൊക്കെ നല്ല ജീവനോടെ ഞണ്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ അവിടെയൊക്കെ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പം വേറെ വഞ്ചികൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിലെന്താ ഒക്കെ നെത്തൽ തന്നെ കേട്ടോ. ഇതൊക്കെ ട്രോളിങ്ങിൻ്റെ സമയത്താണെങ്കിൽ എന്താ പറയുക, ട്രോളിംഗ് നിരോധനമുള്ള സമയത്താണെങ്കിൽ ലക്ഷങ്ങളെ ലേലം വിളി നമ്മൾ കണ്ട സ്ഥലമാണ് അതൊക്കെ. ഇപ്പം അത്രയൊന്നും വില ഉണ്ടാവും, വിലയൊക്കെ കുറഞ്ഞ് പണിയൊക്കെ കുറയും ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ. ബോട്ടുകാരൊക്കെ ഇറങ്ങി തുടങ്ങിയല്ലേ. നമുക്ക് നോക്കാം, ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് നോക്കാം. ഇനി ബോട്ട് എടുക്കുന്ന സ്ഥലം നമ്മളെ ബേപ്പൂർ ഹാർബറിലൊക്കെ ഒന്ന് പോയി നോക്കണം. അതിൻ്റെ ഒരു സമയമായില്ലേ, ഞാൻ അവിടേക്കൊന്ന് പോയി നോക്കണം. പുതിയാപ്പയ്ക്കൊന്ന് പോയി നോക്കണം. ഇത് നമ്മളെ കോഴിക്കോട് വെള്ളയിൽ ഹാർബറിൽ കേട്ടോ. നല്ല തോണിക്കാരെ നല്ല അടിപൊളി മീനിങ്ങനെ കാണാം. നല്ല എത്ര ആൾക്കാരുണ്ട് കറിക്കൊക്കെ വാങ്ങാൻ ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ എന്തായാലും നല്ല വീഡിയോ അവസാനിപ്പിക്കട്ടെ. ഇതേപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ നോക്കി ഇനിയും വരാം. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ ഒരു ലൈക്കെങ്കിലും ഇട്ടേക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.